എല്ലാവർക്കും നമസ്കാരം. ലളിതാസഹസ്രനാമത്തിൻ്റെ അടുത്ത ഭാഗത്തേക്ക് കടക്കുകയാണ്. നിഷ്കാരണ നിഷ്കളാംഗ നിരുർബാധിർ നിരീശ്വര നിരാഘാരാഘമഥന നിർമ്മത മഥനാശിനി. നിഷ്കാരണ, നിഷ്കാരണ ആദിയില്ലാത്തവളായവൾ, തനിക്ക് കാരണമായി ആരുമില്ലാത്തവൾ, അത് ഒരു ആദിയും അന്തവുമില്ലാത്തവൾ, സ്വയം അവതരിച്ചവൾ എന്നാണ് നിഷ്കാരണ, കാരണമില്ലാത്തവൾ. അതായത് ഭൂമിയിൽ ഓരോ ജീവജാലങ്ങളും ജനിക്കുന്നതിന് ഓരോ കാരണങ്ങളുണ്ട്. പക്ഷെ യാതൊരുവിധ ദേവിയുടെ അവതാരത്തിൽ യാതൊരുവിധ കാരണങ്ങളുമില്ല എന്ന് പറഞ്ഞാൽ ലക്ഷ്യമില്ല എന്നല്ല ഇവിടെ അർത്ഥമാക്കുന്നത്. അതായത് ആദിയും അന്തവും ഇല്ലാത്തവൾ എന്നുള്ള അർത്ഥത്തിൽ. ഇനി നിഷ്കളങ്ക, യാതൊരുവിധ കളങ്കവുമില്ലാത്തവളാണ് ദേവി, യാതൊരുവിധ കളങ്കവുമില്ലാത്തവൾ. നിരൂപാധി, യാതൊരുവിധ നിബന്ധനകൾക്കോ അതിരുകൾക്കോ വിധേയമല്ലാത്തവൾ, യാതൊരുവിധ ലിമിറ്റേഷൻസും ഇല്ലാത്തവൾ. അതായത് ലിമിറ്റേഷൻസ് എന്ന് പറയുമ്പോൾ ഇന്നത് വേണം ഇന്നത് വേണ്ട അങ്ങനെയുള്ള യാതൊരുവിധ അതിർത്തികളും. ഇപ്പം നമ്മളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഒരുപാട് പരിമിതികളുണ്ട്. എന്നാൽ യാതൊരുവിധ പരിമിതികളും ഇല്ലാത്തവളാണ് അമ്മ. നിരീശ്വര, തനിക്ക് മുകളിൽ ഈശ്വരനായിട്ട് ആരുമില്ലാത്തവൾ. അപ്പോൾ താൻ തന്നെയാണ് ഈശ്വരൻ, അതായത് ദേവി തന്നെയാണ് ആദിപരാശക്തി, ദേവി തന്നെയാണ് സാക്ഷാൽ ലളിതാ പരമേശ്വരി. അമ്മയ്ക്ക് അപ്പുറത്ത് ഒരു ശക്തിയും ഈ പ്രപഞ്ചത്തിലില്ല, ഈ പ്രപഞ്ചത്തിലെന്നല്ല ഒരു ലോകത്തുമില്ല. അത് തനിക്ക് മുകളിൽ ഈശ്വരനായിട്ട് ആരും ഇല്ലാത്തവൾ. കാരണം സുപ്രീം പവർ എന്ന് പറയുന്നത് അമ്മ തന്നെയാണ്, അമ്മയ്ക്ക് മുകളിൽ ഒരു ശക്തിയുമില്ല. ഇനി നിരാഗ, ഇച്ഛയോ അനുരാഗമോ ഇല്ലാത്തവള്. രാഗമദന, ഭക്തന്മാരുടെ ഹൃദയത്തിലുള്ള രാഗത്തെ ഇല്ലായ്മ ചെയ്ത് വൈരാഗ്യമുണ്ടാക്കുന്നവൾ. അപ്പോൾ ദേവി സദാസമയ വൈരാഗ്യത്തോടു കൂടിയിരിക്കുന്നവളാണ്. ആ ദേവി എന്താ ചെയ്യുന്നത്? നമ്മളുടെയൊക്കെ മനസ്സിലിരുന്നു കൊണ്ട് നമ്മളുടെ വാസനകളെ ക്ഷയിപ്പിച്ചുകൊണ്ട്, അല്ലെ വാസനകളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് നമുക്ക് വൈരാഗ്യമുണ്ടാക്കുന്നു. വൈരാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഹ്യമായ വസ്തുക്കളോട് മമതയില്ലാത്ത അവസ്ഥയാണ് വൈരാഗ്യം എന്ന് പറയാം. ഈശ്വരനിലേക്ക് ഓരോ നിമിഷം നമ്മളെ ഈശ്വരനിലേക്ക് അടുത്തുകൊണ്ടിരിക്കണം. ആ അടുത്തുകൊണ്ടിരിക്കുന്നതിനുള്ള ഒരു ഉപാധിയാണ് എന്ത്? വൈരാഗ്യം എന്ന് പറയുന്നത്. ഇപ്പോൾ നിർമ്മത, അഹങ്കാരമില്ലാത്തവൾ, യാതൊരുവിധ അഹങ്കാരവും ഇല്ലാത്തവൾ. മതനാശിനി, ഭക്തന്മാരുടെ മതത്തെ നശിപ്പിക്കുന്നവൾ. ഭക്തന്മാരുടെ മനസ്സിലിരുന്നു കൊണ്ട്, ഭക്തന്മാരുടെ ഹൃദയത്തിലിരുന്നു കൊണ്ട് അവർക്ക് അതത് സമയത്ത് എന്താണോ അവർക്ക് ആവശ്യം അതെല്ലാം നൽകിക്കൊണ്ട് അവരിലുള്ള അഹങ്കാര ഇത്യാദി എല്ലാ വാസനകളെയും ഇല്ലാതെയാക്കുന്നവൾ.
നിശ്ചിന്ത നിരഹങ്കാര നിർമോഹ മോഹനാശിനി നിർമ്മമ മമതാഹന്ത്രി നിഷ്പാപ പാപനാശിനി. നിശ്ചിന്ത, ദുഃഖത്തെ ജനിപ്പിക്കുന്ന യാതൊരു ചിന്തയില്ലാത്ത, നിശ്ചിന്ത യാതൊരുവിധ ചിന്തയില്ലാത്തവള്. യാതൊരുവിധ ചിന്ത എന്ന് പറയുമ്പോൾ എന്താണ്? ദുഃഖത്തെ ജനിപ്പിക്കുന്ന യാതൊരുവിധ ചിന്തകളും ഇല്ലാത്തവള്. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഓരോന്ന് വെറുതെ ആവശ്യമായി ഇല്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് സ്വയം എന്ത് ചെയ്യുന്നു? ദുഃഖിക്കുന്നു. എന്നാൽ ദേവിയാവട്ടെ ദുഃഖിക്കുന്ന തരത്തിലുള്ള യാതൊരുവിധ ചിന്തകളും ദേവിക്കില്ല. ദേവി സദാസമയം പരമമായ ആനന്ദത്തിൽ, പരമമായ പ്രേമത്തിൽ ഇങ്ങനെ ലയിച്ചിരിക്കുകയാണ്. നിരഹങ്കാര, അഹങ്കാരമില്ലാത്തവൾ. നമ്മളുടെയൊക്കെ മനസ്സിലെ അഹങ്കാരങ്ങളാണുള്ളത്. എന്നാൽ സർവ്വപ്രാണികളുടെയും മനസ്സിലാകുന്ന അഹങ്കാരം ഇല്ലായ്മ ചെയ്യുന്നവൾ, അഹങ്കാരമില്ലാത്തവൾ. നിർമോഹ, അജ്ഞാന സംബന്ധിയായിട്ടുള്ള മോഹത്തോട് കൂടാത്തവൾ. അതായത് അജ്ഞാനമാകുന്ന ഏതൊരു വസ്തുവാണ് നമുക്ക് അജ്ഞാനത്തെ നൽകുന്നത്, അതിനോട് യാതൊരുവിധ സംബന്ധവും ദേവിക്കില്ല. മോഹനാശിനി, ജ്ഞാനപ്രധാനത്താൽ മോഹത്തെ നശിപ്പിക്കുന്നവൾ. ദേവി എങ്ങനെയാണ്? നമ്മളുടെ മനസ്സിലുള്ള അജ്ഞാനമാകുന്ന മോഹത്തെ ദേവി നശിപ്പിക്കുന്നു. നിർമ്മമ, എന്റേത് എന്ന ഭാവമില്ലാത്തവൾ. ദേവിക്ക് ഈ പ്രപഞ്ചത്തിലെ മനുഷ്യർ മാത്രമല്ല, സദാസമയം ദേവിയെ ഭജിക്കുന്ന എല്ലാവരും, ഇനി ഈ പ്രപഞ്ചത്തിലെല്ലാവരും, ദേവിയെ ഭജിക്കുന്ന എല്ലാവരും എന്നല്ല, ഈ പ്രപഞ്ചത്തിന് സർവ്വജീവജാലങ്ങളും അമ്മയെ സംബന്ധിച്ചിടത്തോളം മക്കളാണ്. അപ്പോൾ അമ്മയ്ക്ക് എല്ലാം തൻ്റെ മക്കളാണ്. എന്നാൽ അമ്മയെ സംബന്ധിച്ചിടത്തോളം സ്വാർത്ഥമായിട്ട് എൻ്റേതെന്നുള്ള ഭാവമില്ല എന്നതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അത് സ്വാർത്ഥമായിട്ട് ഇപ്പോൾ നമ്മൾ എൻ്റെ പേന, എൻ്റെ പുസ്തകം എന്ന് പറഞ്ഞിട്ട് ഇത് എൻ്റെ സ്വന്തം, എൻ്റെ സ്വന്തം എന്ന് പറയുന്നത് പോലെ ദേവി അങ്ങനെ എൻ്റെ സ്വന്തമായിട്ട് വർത്തിക്കുന്നില്ല. ഈ പ്രപഞ്ചം മുഴുവൻ തൻ്റേതെന്നുള്ള ഓരോ പ്രാണികളും ഓരോ ജീവജാലങ്ങളും സർവ്വചരാചരങ്ങളും തൻ്റേതാണ്. ആ ഉയർന്ന ചിന്താഗതി, സ്വാർത്ഥമായിട്ട് എൻ്റേത് എന്നുള്ള ഭാവമല്ല, ഈ പ്രപഞ്ചം മുഴുവൻ ഞാനാണ്, അഖിലം ഞാനാണെന്നുള്ള ശുദ്ധമായ ബോധത്തിൽ ഇരിക്കുന്നവൾ. മമതാഹന്ത്രി, ഇനി ഭക്തഹൃദയങ്ങളിൽ നിന്നുകൊണ്ട് മമതാഭാവത്തെ നശിപ്പിക്കുന്നവള്. നമ്മളുടെയൊക്കെ മനസ്സിൽ മമതയുണ്ട്, അപ്പോൾ ദേവിക്ക് ഈ മമതാഭാവമില്ല. അപ്പോൾ നമ്മളുടെ മനസ്സിലുണ്ടാകുന്ന ഈ മമതാഭാവത്തെ, ഈ തെറ്റായ ഭാവത്തെ, അത് മമതാഭാവം എന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ സ്വന്തമാണെന്നുള്ള സ്വാർത്ഥമായ താല്പര്യം, ആ സ്വാർത്ഥമായ താല്പര്യത്തെ ദേവി എന്ത് ചെയ്യുന്നു? നശിപ്പിക്കുന്നു. നിഷ്പാപ, പാപരഹിതയായവൾ, യാതൊരുവിധ പാപത്താലും തീണ്ടാത്തവൾ. പാപനാശിനി എന്താണ്? തൻ്റെ ഉപാസകന്മാരുടെ സർവ പാപങ്ങളും നശിപ്പിക്കുന്നവൾ. തന്നെ മന്ത്രനാമാദികളാൽ ഉപാസിക്കുന്നവരുടെ സർവപാപങ്ങളും തന്നെ ആശ്രയിക്കുന്നവരുടെ സർവപാപങ്ങളെയും നശിപ്പിക്കുന്നവൾ.
നിഷ്ക്രോധ ക്രോധശമനി നിർലോഭ ലോഭനാശിനി നിസംശയ സംശയഗ്നി നിർഭവ ഭവനാശിനി. നിഷ്ക്രോധ ക്രോധമില്ലാത്തവൾ, ക്രോധശമനി ഭക്തന്മാരുടെ ഹൃദയങ്ങളിലെ ക്രോധത്തെ നശിപ്പിക്കുന്നവൾ. അത് ഈ ക്രോധം മനുഷ്യനെ എല്ലാവിധ ആപത്തുകളും സംഭവിക്കുന്ന ഈ ക്രോധം കൊണ്ടാണ്. അപ്പം ഈ ക്രോധത്തെ, ദേവിക്ക് ക്രോധമില്ല, പക്ഷേ ദേവി എന്ത് ചെയ്യുന്നു? കൂടാതെ ക്രോധമുള്ളവരുടെ ആ ക്രോധം മനസ്സിലുള്ളവരുടെ കൂടി ആ ക്രോധത്തെ ദേവി എന്ത് ചെയ്യുന്നു? നശിപ്പിക്കുന്നു. നിർലോഭ ലോഭരഹിതയായവൾ. ലോപനാശിനി ഭക്തന്മാരുടെ ലോഭത്തെ നശിപ്പിക്കുന്നവൾ, ഇല്ലാതെയാക്കുന്നവൾ. നിസ്സംശയ സംശയരഹിതയായവൾ. സംശയഗ്നി എല്ലാ സംശയങ്ങളെയും ദൂരീകരിക്കുന്നവൾ. നിർഭവ സംസാരത്തിന് അതീതയായവൾ, ഈ പ്രപഞ്ചത്തിന് അതീതയായവൾ, അപ്പുറത്തെത്തിയവൾ. അത് ഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉൽപ്പത്തി എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആദിമധ്യാന്തരഹിതയായവൾ, ഉൽപ്പത്തി ഇല്ലാത്തവൾ. അതായത് എന്ന് ദേവി അവതരിച്ചു എന്ന് ഒരാൾക്കും പറയാൻ സാധിക്കില്ല. ഭവനാശിനി സംസാര ദുഃഖത്തെ നശിപ്പിക്കുന്നവൾ. ഈ സംസാരത്തിൻ്റെ ദുഃഖത്തെയാണ് ദേവി എന്ത് ചെയ്യുന്നത്? നശിപ്പിക്കുന്നത്. ആ സംസാര ദുഃഖത്തെ ദേവി ഇല്ലാതെയാക്കുന്നു. നിർവികൽപ നിരാബാധ നിർഭേദ ഭേദനാശിനി നിർനാശായ മൃത്യുമദനി നിഷ്ക്രിയ നിഷ്പരിഗ്രഹാം. നിർവികൽപ വിരുദ്ധമായ കൽപ്പത്തോട് കൂടാത്തവൾ. അതായത് ഞാനും ഈശ്വരനും ഒന്ന് എന്നുള്ള ഭാവമാകുന്ന, ഞാനും ഈശ്വരനും ഒന്നെന്നുള്ള ഭാവമുള്ളവൾ, ഞാനും ഈശ്വരനും രണ്ടാണെന്ന ഭാവമാകുന്ന വികല്പമില്ലാത്തവൾ. അതായത് ഈ പ്രപഞ്ചത്തിൽ നമ്മൾ ഓരോരുത്തരും ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. അത് നമ്മളും ഈ പ്രപഞ്ചവും രണ്ടെന്നല്ല, നമ്മൾ ഈ പ്രപഞ്ചവും ഒന്ന് തന്നെയാണ്. അപ്പോൾ ദേവിയെ സംബന്ധിച്ചിടത്തോളം ദേവിയും ഈ പ്രപഞ്ചം രണ്ടെന്നുള്ള ഭാവമില്ലാത്തവൾ, എല്ലാം ദേവിയിൽ ഒന്ന് തന്നെയാണ്. നിരാബാധ ആരാലും ബാധിക്കപ്പെടാൻ കഴിയാത്തവൾ. നിർഭേദ ഭേദവിചാരങ്ങൾ ഒന്നുമില്ലാത്തവൾ. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം സംസാരത്തിലെ ഓരോ ജീവികളെ സംബന്ധിച്ചിടത്തോളം ഒന്നിനോട് കൂടുതൽ ഇഷ്ടവും ഒന്നിനോട് കുറവ് ഇഷ്ടവും അങ്ങനെയൊക്കെ സംഭവിക്കാം. എന്നാൽ ദേവിയെ സംബന്ധിച്ചിടത്തോളം ഇത്യാദി വിചാരങ്ങളൊന്നും തന്നെ ഇല്ല. ദേവിക്ക് എല്ലാം തുല്യമായ ഭേദവിചാരങ്ങളൊന്നുമില്ല.
ഭേദനാശിനി, ഭേദവിചാരത്തെ, നമ്മുടെയൊക്കെ ഭേദവിചാരത്തെ ഇല്ലാതെയാക്കുന്നവൾ. നിർനാശ, നാശമില്ലാത്തവൾ. മൃത്യുമതിനി, ഭക്തന്മാരുടെ മരണത്തെ ഇല്ലാത്താകുന്നവൾ, ഭക്തന്മാരുടെ മരണഭയത്തെ ഇല്ലായ്മ ചെയ്യുന്നവൾ. നിഷ്ക്രിയ, വിഹിതങ്ങളോ നിഷിദ്ധങ്ങളായ യാതൊരു ക്രിയയും ചെയ്യാത്തവൾ, സദാസമയം സാത്വികമായ ഭാവത്തിലിരിക്കുന്നവൾ. നിഷ്പരിഗ്രഹ, യാതൊന്നും സ്വീകരിക്കാത്തവൾ. അപ്പോൾ ഇതെല്ലാം തന്നെ ദേവിയുടെ ഗുണങ്ങളാണ്. ദേവി എങ്ങനെയാണ് ഓരോ വസ്തുക്കളിലുള്ള മമതാഭാവമില്ലായ്മ ചെയ്ത്, നമ്മളുടെ മമതാഭാവത്തെ ഇല്ലായ്മ ചെയ്ത്, അങ്ങനെ ഓരോ ഓരോ സമയങ്ങളിലെ ഭക്തന്മാർക്ക് ദേവി ഭക്തന്മാരുടെ ഹൃദയത്തിലിരുന്നു കൊണ്ട് ദേവി ഭക്തന്മാർക്ക് ആവശ്യമുള്ളതെല്ലാം തന്നെ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു.